Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കിയാലോ? നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് മസാല ബജിയാണ്. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഈ ഒരു ഐറ്റം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? അതിനായിട്ട് നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഒരു വലിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു പച്ചമുളകും ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടീസ്പൂണും മല്ലിപ്പൊടി ഒരു ടീസ്പൂണും മുളക് പൊടി ഒരു ടീസ്പൂണും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു വലിയ ഉരുളക്കിഴങ്ങ് വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വേവിച്ചപ്പോൾ നമ്മൾ ഈ ഉരുളക്കിഴങ്ങിനകത്ത് ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് വേണം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാനേ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതിനുള്ള മാവ് ഇനി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് കടലമാവ് 250 ml അഥവാ ഒരു കപ്പ്, അതാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി അരിപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാവൂ, അല്ലാതെ ഒരുപാടങ്ങ് വെള്ളം ഒഴിച്ച് കൊടുക്കരുതേ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെയുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യുകയും വേണേ. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വരികയുള്ളേ. അങ്ങനെ നമ്മുടെ ബ്രെഡ് മസാല ബജിക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിവിടെ 2 ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച മസാല ഇതിൻ്റെ മുകളിലോട്ടാക്കി കൊടുക്കാം. ഇനി നമുക്കിതിങ്ങനെ അടച്ചു വെക്കാം. ക്യാമറ ഓഫായി പോയത് കൊണ്ട് തന്നെ ടൊമാറ്റോ സോസ് ബ്രെഡിൽ തേച്ചത് ഇതിലില്ല. അപ്പോൾ ബ്രെഡിൽ സോസ് തേക്കാൻ മറക്കല്ലേ. ഇനി നമുക്കിതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ആക്കി വെച്ച മാവിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ആ മാവ് അതിലാകുന്ന രീതിയിലെല്ലാം ഒന്ന് ശരിയാക്കി കൊടുക്കാം. ഇനി നന്നായിട്ട് ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് ഇത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാമേ. വളരെ ടേസ്റ്റാണ് ഈ റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുതേ. ഈവനിങ് ടൈമിൽ ചായയോടൊപ്പം കഴിക്കാൻ വളരെ ടേസ്റ്റാണ് ഈ ഒരു സ്നാക്ക്. ഉണ്ട്, നമുക്ക് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റായിട്ടുള്ള ബ്രെഡ് മസാല ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുത്. Thank you for watching. For more videos subscribe.